നല്ല സമ്പന്നനായിരുന്നൊരു മനുഷ്യനായിരുന്നു 9 വർഷക്കാലം മുൻപ് വരെ ശ്രീ PV അൻവർ. ആ 9 വർഷക്കാലം മുൻപ് സമ്പന്നനായിരുന്നൊരു മനുഷ്യനെ CPM എന്ന് പറയുന്ന കൊള്ളക്കാർ കൊള്ളയടിച്ചത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് 9 വർഷത്തിന് ശേഷം പണമില്ലാതായത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരെയാണ് ആ മനുഷ്യനെ ദ്രോഹിച്ചിരിക്കുന്നത്. അല്ല, അദ്ദേഹം പറയണം, എന്റെ ഇപ്പോഴുമുള്ള ഞാൻ ആ വിഷയത്തിനകത്ത് ഇപ്പോഴും അടിയുറച്ചു നിൽക്കുന്ന ഒരാളാണ്. പഹൽഗാമിൽ ഈ രാജ്യത്ത് 29 ആളുകൾ കൊല്ലപ്പെട്ടു. അതും പാകിസ്ഥാൻ എത്ര വൃത്തികെട്ട രീതിയിലാണ് ഇത്തവണ തീവ്രവാദ ആക്രമണം നടത്തിയത്. ഒരു മതത്തെ ക്രൂശിലേറ്റുവാൻ ശ്രമിച്ചു. ശ്രീ KM Shaji ഇന്നലത്തെ പ്രതികരണം ഞാൻ കേട്ടു. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞിട്ടുള്ള നിരവധി ദേശസ്നേഹികളായ മുസ്ലിം സഹോദരങ്ങളുണ്ട്. ആ മുസ്ലിം മതത്തെ അപമാനിക്കുവാൻ വേണ്ടി ബോധപൂർവമായൊരു ശ്രമം പാകിസ്ഥാൻ നടത്തി. ഇവിടെ എന്താ, അവർക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ ഇല്ലല്ലോ, ഇന്ത്യക്കാരാണ് അവർക്ക്. മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും സിഖുകാരായാലും ജൈനായാലും പാഴ്സിയായാലും ക്രിസ്ത്യാനിയായാലും ആ ഇന്ത്യയിലെ മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കുവാൻ, കലാപം ഉണ്ടാക്കുവാൻ വേണ്ടി കൂടിയായിരുന്നു ഈ തീവ്രവാദി അക്രമം. ആ പഹൽഗാമിൽ 29 ആളുകൾ കൊല്ലപ്പെട്ടു. നിങ്ങൾ ഈ മാന്യ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എനിക്ക് കാണിച്ചു തരാമോ? പഹൽഗാമിൽ 29 പേര് കൊല്ലപ്പെട്ടല്ലോ. യുദ്ധം പാടില്ല, രക്തം വീഴാൻ പാടില്ല എന്ന് പഹൽഗാമിൽ 29 ആളുകൾ കൊല്ലപ്പെട്ടപ്പോ, ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടപ്പോ ഒറ്റ വരി പറഞ്ഞു. തിരിച്ച് പാകിസ്ഥാനെതിരായിട്ട് ഇന്ത്യയുടെ ഒരു തീവ്രവാദി ക്യാമ്പുകളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ മാത്രം യുദ്ധം വേണ്ട എന്ന് പറയുന്നതിനകത്തെ കള്ളത്തരം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനകത്ത് ജനങ്ങൾക്ക് ക്ലാരിറ്റി വേണം. അതടക്കം നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടും.
ഈ PV അൻവർ ഉയർത്തുന്ന വിഷയവും UDF ഉയർത്തുന്ന വിഷയവും ഒന്നാണ് LDF സർക്കാരിനെതിരെ. അപ്പോൾ PV അൻവർ സ്ഥാനാർത്ഥിയാവൂ അല്ലെങ്കിൽ UDFിനൊപ്പം നിന്നില്ലെങ്കിൽ ആ വോട്ട് വിഘടിക്കുമോ LDF സർക്കാർ?
ഞാൻ നിങ്ങളോട് സിമ്പിളായിട്ടുള്ളൊരു, ഞാനിതിൻ്റെ ഒരു ഏറ്റവും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയായിട്ട് സംസാരിക്കുകയാണ്. ഇപ്പൊ PV അൻവറിന് എത്ര വോട്ടുണ്ട് എന്നുള്ളതാണല്ലോ ഡിബേറ്റ്. അത് വിട്ടേരെ. PV അൻവറിന് ഒരു വോട്ടുണ്ടല്ലോ, നിലമ്പൂർ മണ്ഡലത്തിലാണല്ലോ അദ്ദേഹത്തിന്റെ വോട്ട്. ആ ഒരു വോട്ട് കഴിഞ്ഞ തവണ ആർക്കാ കിട്ടിയത്? CPM-നല്ലേ കിട്ടിയത്. ആ ഒരു വോട്ട് ഇത്തവണ CPM-ന് കിട്ടുമോ? CPM-ഉം കോൺഗ്രസും തമ്മിൽ ഡയറക്റ്റ് ഫൈറ്റ് അല്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള ഡിഫറൻസ് ഒരു വോട്ട് കുറഞ്ഞില്ലേ? ഇനി ആ വോട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ രണ്ടാകും ഡിഫറൻസ്. ആ രണ്ടാകുന്നതിനകത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ? ഭൂരിപക്ഷം ഉണ്ടാകുന്നതിനകത്ത്, ഭൂരിപക്ഷം വർദ്ധിക്കുന്നതിനകത്ത്. പക്ഷേ ഇനിയും ഏറ്റവും ശ്രീ PV അൻവർ ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചാൽ പോലും ആ മാറുന്ന ഓരോ വോട്ട് അത് കഴിഞ്ഞ തവണ CPM-ന് കിട്ടിയ വോട്ടാണ്. ആ CPM-ന് കഴിഞ്ഞ തവണ കിട്ടിയ ഓരോ വോട്ട് കുറഞ്ഞാൽ അതിന്റെ അഡ്വാൻറ്റേജ് ആർക്കാണ്? സ്വാഭാവികമായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളുടെ ചർച്ചകളൊക്കെ, ചില മാധ്യമങ്ങളുടെ ബോധപൂർവമായ ചർച്ചകളൊക്കെ കണ്ടു. അത് പാലക്കാട് നമ്മൾ കണ്ടതാണ്, തൃക്കാക്കരയിലും കണ്ടതാണ്, പുതുപ്പള്ളിയിലും കണ്ടതാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ ഒരു ഇഞ്ചും ഇല്ലായിരുന്നു. ഇവിടെ നിങ്ങൾ സ്വാഭാവികമാണ്, ബൈ ഇലക്ഷൻ ആണ്, ഇപ്പൊ നെയിൽ ബൈറ്റിംഗ് ഉണ്ടെന്ന് പറയാനാണ് നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഞാനത് നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം പ്രേക്ഷകരിരുന്ന് കാണുന്ന നിങ്ങളുടെ വാർത്തകൾ, ആ പ്രേക്ഷകരിരുന്ന് കാണണമെങ്കിൽ നെയിൽ ബൈറ്റിംഗ് ഉണ്ടെന്ന് പറയണം. നിങ്ങൾ 19-ാം തീയതി വരെ നെയിൽ ബൈറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞോളൂ. 23-ാം തീയതി ഒരു നെയിലും ബൈറ്റ് ചെയ്യാതെ ഫസ്റ്റ് റൗണ്ട് തൊട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ ആധികാരികമായ വിജയത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കാം. ഞാൻ നിങ്ങളാരെ കുറ്റപ്പെടുത്തല്ല, സ്വാഭാവികമാണ്, നിങ്ങളുടെ ജോലിയാണല്ലോ അത്. കാരണം പ്രേക്ഷകരെ പരമാവധി ഇരുത്തുക, പിടിച്ചിരുത്തുക. ആ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താ? ഇതന്നെ പാലക്കാട് സംഭവിച്ചത്. പാലക്കാട് നിങ്ങളുടെ വാർത്തകൾ പലതും എനിക്കെതിരായിരുന്നു.
കാരണം നിങ്ങൾക്കും അറിയാം അവിടെ ജയിക്കാൻ പോകുന്ന UDF ആണെന്ന്. അപ്പം UDF തന്നെ ജയിക്കുമെന്ന് പിന്നെയും പറഞ്ഞ ആളുകൾക്ക് കൗതുകമില്ല. ഇപ്പൊ ഇവിടെ ജയിക്കാൻ പോകുന്ന UDF ആണെന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് തന്നെ നിങ്ങൾക്ക് പറഞ്ഞാൽ നാട്ടിലെല്ലാവർക്കും അറിയാലോ UDF ആണ് ജയിക്കാൻ പോകുന്നത്. അപ്പം പ്രേക്ഷകൻ ഇരുന്ന് കാണില്ല. അപ്പൊ കൗതുകം ഉണ്ടാകണമെങ്കിൽ LDF ഒപ്പത്തിനൊപ്പം എന്ന് പറയണം. അതാ ജോലി നിങ്ങൾ ചെയ്തോളൂ. അതിന്റെ ഭാഗമായിട്ടുള്ള വാർത്തകളല്ലാതെ PV അൻവർ, ഞാൻ പറഞ്ഞല്ലോ, PV അൻവർ തലവേദന ഉണ്ടാക്കും. ആ ഉണ്ടാക്കുന്ന ഒരു തലവേദനയും UDFനല്ല, ആ ഉണ്ടാക്കുന്ന മുഴുവൻ തലവേദനയും LDFനാണ്. വാർത്ത കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, PV അൻവർ തലവേദന എന്ന് Rahul Mamkootathil പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കരുത്.
ഈ ഫലസ്തീൻ വിഷയത്തിലും അയോധ്യ വിഷയത്തിലൊക്കെ നിലപാടുകൾ വ്യക്തമായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മലയാള സമൂഹത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിനൊക്കെ ഒരു
ഈ വിഷയങ്ങളിലെല്ലാം നിലപാടുകൾ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും നിലപാടുകൾ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പിന്നീടും ഞങ്ങൾ ഫൈറ്റ് ചെയ്തു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നം കൊണ്ട് ഞങ്ങളുടെയും പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെയും സമരങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് സമരം ചെയ്ത ആളുകൾക്കെതിരായിട്ട് ജയിലിലടച്ച സർക്കാർ യോഗി ആദിത്യനാഥിന്റെ സർക്കാരല്ല, പിണറായി വിജയന്റെ സർക്കാരാ. അന്നെന്തെങ്കിലും പ്രതികരിച്ചായിരുന്നു ഈ മാന്യദ്ദേഹം?
അൻവർ ഇപ്പോൾ വാർത്താസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു, മത്സരിക്കാൻ ആഗ്രഹം, പക്ഷേ കയ്യിൽ പൈസയില്ല എന്നുള്ളതാണ്.
മത്സരിക്കാൻ പണമില്ല, അതായത് മത്സരിക്കില്ലെന്നൊരു സൂചന,
മത്സരിക്കില്ല എന്നുള്ള സൂചനകൾ നൽകുന്നു, സ്വരാജിനെതിരായ പ്രസ്താവനകൾ നടത്തുന്നു.
സ്വരാജിനെതിരെ രൂക്ഷ വിമർശനം
ഒരു
അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ CPM എന്ന് പറയുന്ന പാർട്ടി അദ്ദേഹത്തെ കൊള്ളയടിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നല്ല സമ്പന്നനായിരുന്നൊരു മനുഷ്യനായിരുന്നു 9 വർഷക്കാലം മുൻപ് വരെ ശ്രീ PV അൻവർ. ആ 9 വർഷക്കാലം മുൻപ് സമ്പന്നനായിരുന്നൊരു മനുഷ്യനെ CPM എന്ന് പറയുന്ന കൊള്ളക്കാർ കൊള്ളയടിച്ചത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് 9 വർഷത്തിന് ശേഷം പണമില്ലാതായത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരെയാണ് ആ മനുഷ്യനെ ദ്രോഹിച്ചിരിക്കുന്നത്. കഷ്ടം.
ഇല്ല.
ഈ CPM ഒരു സ്ഥാനാർത്ഥി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളൊരു ക്രെഡിറ്റ് ഇപ്പൊ നിൽക്കുന്നുണ്ട്.
UDF
BJPക്ക് ഒരു കാൻഡിഡേറ്റ് ഇല്ലാതിരിക്കുകയാണ് ഇപ്പോൾ.
BJPക്ക് കാൻഡിഡേറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും റെലവൻസ് ഉള്ളൊരു മണ്ഡലമൊന്നുമല്ല നിലമ്പൂര്. പിന്നെ BJPയുടെ ലീഡർഷിപ്പ് ആഗ്രഹിക്കുന്നത് CPM not ചെയ്യണമെന്നാണ്. പക്ഷേ ലീഡർഷിപ്പ് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും താഴെത്തട്ടിലെ പ്രവർത്തകർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പാലക്കാട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ആഗ്രഹിച്ചത് BJPക്ക് വോട്ട് ചെയ്യണമെന്നാണ്, പ്രവർത്തകർ വോട്ട് ചെയ്തില്ലല്ലോ. എന്ന് പറയുന്ന പോലെ നേതാക്കന്മാർ എന്തെല്ലാം തീരുമാനമെടുത്താലും, നേതാക്കന്മാർ എന്ത് തീരുമാനമെടുത്താലും പ്രവർത്തകർ ഇവിടെ, പ്രവർത്തകർ എന്ന് പറയുന്നത് മനുഷ്യന്മാരല്ലേ, സാധാരണക്കാരല്ലേ എല്ലാ പാർട്ടിയുടെയും. ഞാൻ ചോദിക്കുന്നത് CPMന്റെ പ്രവർത്തകർക്കും ഇവിടുത്തെ കറണ്ട് ചാർജിൽ കുറവൊന്നുമില്ലല്ലോ, പിന്നെ വെള്ള ചാർജിൽ കുറവൊന്നുമില്ലല്ലോ, അവരെയും ഈ കാട്ടുമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. ഭരണവിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, ആധികാരികമായി ചെയ്യേണ്ടത്.
അവിടെ റൈറ്റ് not ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ BJPക്ക് സജസ്റ്റ് ചെയ്യാൻ?
അങ്ങനെ BJPക്ക് വേണ്ടിയിട്ട്, BJPക്ക് ഇവിടെ ആരെങ്കിലും മത്സരിച്ചു കഴിഞ്ഞാൽ, ആര് മത്സരിച്ചാലും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും എന്തെങ്കിലും ഒരു പ്രസക്തിയുള്ള മണ്ഡലമല്ല നിലമ്പൂർ. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് പ്രസക്തിയില്ല. എന്തായാലും സന്തോഷമുണ്ട്, നിങ്ങളെല്ലാം കൂടെ CPMന്റെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് എനിക്ക് തന്നതിനകത്ത് സന്തോഷമുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി കഴിയുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് കൂടി തന്നാൽ മതി, സന്തോഷം.
കുറച്ച് ഈ സ്വരാജിനെ വിളിച്ചില്ലായിരുന്നെങ്കിലേ ഒരു ദുർബലനായ സ്ഥാനാർത്ഥി വന്നാൽ UDFന് വിജയം എളുപ്പമായിരുന്നല്ലോ. അപ്പൊ വിളിക്കണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ എന്തിനാ എളുപ്പമാകുന്ന എന്തിനാ? അന്നേരം അവരെന്താ പറയുക? ഇപ്പൊ ഏതൊക്കെയോ ഡോക്ടർമാരുടെയൊക്കെ കാല് പിടിക്കാൻ പോയല്ലോ, അന്നേരം പറയാ ആ ഡോക്ടർ ചികിത്സിച്ച രോഗികളെല്ലാം കൂടെ എതിരായതാണെന്ന് അന്ന് പറഞ്ഞു കളയും. അന്നേരവും pinarayi vijayan സേഫാണ്, സർക്കാർ സേഫാണ്. ഇനിയിപ്പോ ഒന്നും പറയാനില്ലല്ലോ. പരാജയപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ 23-ാം തീയതി ശ്രീ MV ഗോവിന്ദന്റെ പത്രസമ്മേളനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തു പറയും?
പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയാൻ പറ്റും, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. സർക്കാരിന് ബന്ധമില്ലെന്ന് പറയാൻ പറ്റും, മുൻ MLA ആണ്. ഈ സർക്കാർ കഴിഞ്ഞ സർക്കാരിന്റെ എല്ലാ ചെയ്തികളെയും വല്ലാതെ ന്യായീകരിച്ച ഒരാളാണ്. അപ്പൊ അതൊന്നും പറഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു കാൻഡിഡേറ്റ് ശ്രീ M Swaraj അല്ല, ശ്രീ MV Govinda മാഷിനെ മത്സരിക്കണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. കാരണം അത് ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആൾ മത്സരിക്കട്ടെ. Thank you.